പ്രഭാതകാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം. എന്നാൽ അവൻ എന്നോട്, അതരുത്, ഞാൻ നിന്റെയും നിന്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെയും ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവരുടെയും സഹഭൃത്യനത്രേ, ദൈവത്തെ നമസ്കരിക്കുക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവം തനിക്കുള്ള ബഹുമാനം ആർക്കും വിട്ടുകൊടുക്കുകയില്ല. വേദപുസ്തകം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നത് ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ എന്നാണ്. അതായത് ഇവിടെ യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വിവശനായിരിക്കുമ്പോൾ, ആത്മവിവശതയിലായിരിക്കുമ്പോൾ കണ്ട ദർശനം കാണിച്ചു കൊടുത്ത ദൂതനെ ഏറ്റവും ഒടുവിൽ നമസ്കരിക്കുമ്പോൾ അത് വിലക്കി. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹഭൃത്യനാണ്. ഈ വചനം പ്രമാണിക്കുന്നവരെ, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വചനം പ്രമാണിക്കുന്നവരുടെ സഹഭൃത്യനാണ്. അതുകൊണ്ട് ആരെയും നമസ്കരിക്കരുത്, ദൈവത്തെ മാത്രം നമസ്കരിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ 10-ാം അധ്യായത്തിൽ അതിന്റെ 25-ാം വാക്യത്തിൽ പത്രോസ് അകത്ത് കയറി വന്നപ്പോൾ കൊർന്നല്യോസ് എഴുന്നേറ്റ് പത്രോസിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ പത്രോസ് പറഞ്ഞു, എഴുന്നേൽക്കാം, എന്നെ അങ്ങനെ നമസ്കരിക്കാൻ പാടില്ല, ഞാനും ഒരു മനുഷ്യനത്രേ എന്ന് പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ മനുഷ്യനെ ഒരിക്കലും വേറൊരു മനുഷ്യൻ വേദപുസ്തക പ്രകാരം നമസ്കരിച്ച് വണങ്ങുവാൻ പാടില്ല. അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ വലിയവരെ എല്ലാം ആദരിക്കണം, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ വേദപുസ്തകം പറയുന്ന അനുസരിക്കുന്ന ദൈവത്തിന്റെ മക്കൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കും. ദൈവത്തിന് മാത്രം സകല നമസ്കാരവും വിട്ടുകൊടുക്കുക. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ആരെങ്കിലും ഇന്ന് വചനം കേൾക്കുന്നവർ അങ്ങേ നമസ്കരിക്കാതെ ആ ബഹുമാനം മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.